The power of increasing the number of judges of the Supreme Court of India is vested in option A, President of India, option B, Parliament, option C, U P S C, option D, Central Cabinet. പൂജ്യം എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Kerala P S C നടത്തിയ H S T പരീക്ഷയുടെ അവസാന ചോദ്യപേപ്പറിന്റെ ചോദ്യമാണ്. സുപ്രീം കോടതി പരമോന്നത നീതിന്യായ കോടതിയാണ് അപ്പെക്സ് കോർട്ട് എന്നറിയപ്പെടുന്ന സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ ആപ്തവാക്യം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു കാണും, സത്യമേവ ജയതേ. പക്ഷേ മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുതൽ പുതിയ സുപ്രീം കോടതിയുടെ ആപ്തവാക്യം സ്വീകരിച്ചു. അതിങ്ങനെയാണ്: യഥോ ധർമ്മസ്തഥോ ജയ. Where there is righteousness and moral duty, there is victory. Article നൂറ്റി ഇരുപത്തി നാല് മുതൽ നീളുന്ന സുപ്രീം കോടതിയെക്കുറിച്ചുള്ള അനുച്ഛേദങ്ങൾ പൾപ്പിറ്റിനൊപ്പം നമുക്ക് വളരെ വേഗത്തിൽ ട്രാക്ക് ചെയ്യാം, വളരെ വേഗത്തിൽ നമുക്ക് പഠിക്കാം. പാർട്ട് എ, പാർട്ട് ബി രണ്ട് ഭാഗങ്ങളടങ്ങിയ ഇന്ത്യൻ പോളിറ്റി, ഇന്ത്യൻ ഭരണഘടനയും പ്രധാനപ്പെട്ട ലെജിസ്ലേഷനിലൂടെ പാർലമെന്റ് പാസ്സാക്കിയ നിയമങ്ങളും. അപ്പോൾ അടുക്കും ചിട്ടയോടും കൂടിയ ഒരു പഠന രീതി പൾപ്പിറ്റ് നിങ്ങൾക്കായി മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ പൾപ്പിറ്റിന്റെ തീവ്രം വൺ പോയിന്റ് ഓയോടൊപ്പം നമുക്ക് ഭരണഘടന പൊളിച്ചെടുക്കാം. Thank you all of you. Bye.